പേരാമ്പ്ര ചന്തയിൽ നിന്ന് വെറുതെ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കേട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ജനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ആ നടക്കുമാനെ ഒന്ന് കയറി നിന്ന് കൊടുക്കുമാനെ, കണ്ടു പോകാം കൊണ്ടു പോകാം.
പത്ത് ഇരുന്നൂറ് രൂപ വേണം ഇതൊരു പശു പോറ്റണമെങ്കിൽ. മക്കൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ പശുവിനൊക്കെ ഏറ്റവും ചുരുങ്ങിയെന്ന് വെച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
ആ വെച്ചിട്ട് പശു ഇതിന് മുപ്പത്തി മൂന്ന് റുപ്യ.
രണ്ടും കൂടിയാ?
രണ്ടും കൂടി മുപ്പത്തി മൂന്ന്.
രണ്ടും കൂടി. അപ്പൊ കോഴിക്കോട് ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ചന്തേട്ടാ പേരാമ്പ്ര കന്നുകാലി ചന്ത. അപ്പൊ അതിലെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. കണ്ടാ ഈ കാണുന്നതൊക്കെ ഇവിടെ വിൽപ്പനക്ക് കൊടുത്തിട്ടുള്ള കന്നുകാലികളാണ്.
വെറുതെ വെറുതെ സമയം തീർത്ത് കാര്യമില്ല. ആ വയസ്സ് തീർത്തോണ്ട് കാര്യമില്ല. നമ്മളെ വയസ്സങ്ങാട് കൂടും, പോത്ത് അങ്ങനെ തന്നെ നിൽക്കും. ആ എല്ലാ പോത്തും പോത്തല്ല. ഞാനും വായിക്ക് വരാൻ പോയിട്ട് പോത്തിനാന്നിട്ട് കാര്യമില്ല. ഇതാ ആ ഇതാ ഇതാണ് പണം അവിടെ കിടക്കും, പോത്ത് അവിടെയും കിടക്കും. ആ ഇതൊക്കെ നല്ല മുറക്കുട്ടികളല്ലേ.
എത്ര കൊടുക്കുക?
ഇത് നമ്മൾ ഇരുപതിനായിരം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
മട്ടത്തിന് കൊടുക്കും,
മട്ടത്തിന് അങ്ങോട്ട് കൊടുക്കും മകന. ആ അത് തന്നെ അത് തന്നെ. പേരാമ്പ്ര ചന്തയിൽ നിന്ന് വെറുതെ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കേട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ജനങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, കാണികളായത് കംപ്ലീറ്റ്. ഇതാ നടക്കുമാനെ ഒന്ന് കയറി നിന്ന് കൊടുക്കുമാനെ, കണ്ടു പോകാം കൊണ്ടു പോകാം. ഇതാ സാധനം, ഇതാ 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 ഇതാണ് പോത്ത്.
അത് വളരും.
വളരും വളരും സാധനം ഒറ്റ വർഷം കൊണ്ട് പണായി.
നല്ല കുട്ടികളുണ്ടല്ലേ ഇപ്രാവശ്യം പോത്ത് കുട്ടികള് അല്ലേ?
ഇതാ നല്ല കുട്ടികളുണ്ട്. ഇതാ ഇതൊക്കെ ചെറിയ മുറ ഐറ്റംസിൽപ്പെട്ട സാധനങ്ങളാണ്. ഇനിയിപ്പോ ഞായറാഴ്ചകളിലാണ് പേരാമ്പ്ര ചന്ത.
ഇവിടെ നമുക്ക് എല്ലാ ഞായറാഴ്ച ആണല്ലേ?
ഇപ്പം വരുന്നത് കർണാടക പോത്ത ഇറക്കുന്ന ഇപ്പം വരും, ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇതാ വളർത്താൻ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യണോ, ഇതാ ഇമാതിരി സാധനങ്ങളെ കൊണ്ടുപോവുക. ഇതാ ഇതാ
അടുത്ത വർഷത്തെ പെരുന്നാൾക്ക് പൈസ ആയി.
ഓ ഞാൻ ഇവിടെ തന്നെയാ പേരാമ്പ്ര, എല്ലാ ആഴ്ചയും കണ്ടു പോകാം കൊണ്ടുപോകാം.
ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവില്ല.
ഓ ഫാമില്ല, ഇത് വാങ്ങിക്കുക വിൽക്കുക അങ്ങനെയുള്ള പരിപാടികൾ.
ഫാമുണ്ടാ? അങ്ങനെ ഉള്ളു.
അങ്ങനെ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ഓക്കെ.
ആ ഇവിടെ തന്നെ പേരാമ്പ്ര.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്? പേരാമ്പ്ര അല്ലേ?
ആ പേര് രാജേഷ്.
പേര് രാജേഷ്.
ഒരു പത്തിലധികം വേണമെങ്കിൽ നമ്മൾ ഫ്രീ ഡെലിവറി ഉണ്ട്. സാധനം ഇറക്കി കൊടുക്കാം. കണ്ടുപോയിട്ട് കാര്യമില്ല, കൊണ്ടുപോകണോ. കണ്ടോണ്ട് കാര്യമില്ല മക്കളെ. ആൾക്കാ
നിങ്ങൾ എവിടുന്ന വരുന്നത്
ഞാൻ ഇവിടെ കോട്ടയച്ചാൽ
അല്ലേ? ഇത് എത്ര എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട് പശുക്കള്?
രണ്ടെണ്ണം, ഈ രണ്ട് പശു.
ആ ഏതാണ് ഇതാണ്? ആ ഇത് ഇതെങ്ങനെ ചെനയാണോ?
ഇല്ല, അത് കാലിയാ, കറവ കഴിഞ്ഞതാ.
അറവ കഴിഞ്ഞതാ?
ഉം ഏ അതും കറവ പിന്നെ വറ്റിയിട്ട് ചെന പിടിക്കുമ്പോ പിടിക്കുന്നില്ല, അങ്ങനെ വിൽക്കുന്നതാ.
ഇതാണെങ്കിലോ അങ്ങനെ വന്നാണ് അല്ലേ?
ആ അത് ചെന ഇല്ലായിട്ട് വിൽക്കുന്നതാ.
അത് ഇറച്ചിട്ട് പോകുള്ളൂ
ചെന ഉണ്ടെങ്കിൽ കൊടുക്കില്ല. വലിയ വിലയുള്ള പശുവാ, ഒരു ലക്ഷം റുപ്യൻ്റെ അടുത്തൊക്കെ വിലയുള്ള പശുവാ. പിന്നെ ഫാമുകാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോറ്റിയിട്ട് അഞ്ച് ലിറ്റർ പാലിനൊന്നും ഒക്കില്ല.
പശുവാണല്ലേ? ആ ആ ആ കുടുങ്ങിയ ആ മൂക്ക
പിന്നെ കുറേ പ്രാവശ്യം കുത്തി വെക്കും, ഒരു രണ്ട് മൂന്ന് വട്ടം കുത്തി വെക്കും. ആ രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തി വെക്കും. ആ കുത്തി വെച്ചിട്ട് ശേഷം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വെക്കുന്നതാ.
ആ ചെന
അല്ലാണ്ട് ഇത് വളർത്തിയാ ഒക്കെയല്ലേ. ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഈ ചെന പിടിക്കലിന് ഭയങ്കര പ്രയാസങ്ങളാണ്.
പ്രയാസമുണ്ട് അല്ലേ?
ഇപ്പം ഭയങ്കര പ്രയാസങ്ങളാണ്.
ആദ്യം ഈ തീറ്റന്റെ
ആ തീറ്റൻ്റെ കേരള വീടിൻ്റെതും പിന്നെ പശുക്കൾക്ക് അതുപോലെ തന്നെ അങ്ങനെ വളർത്തണം. അത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ആക്കി കൊണ്ടുവരാൻ ഭയങ്കര പ്രയാസങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ അതിന് ചെന പിടിപ്പിക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. പത്ത് ഇരുന്നൂറ് രൂപ വേണം ഇതൊരു പശു പോറ്റണമെങ്കിൽ. അപ്പോൾ പാലില്ലെങ്കിൽ ഇപ്പം അങ്ങനത്തെ ഒരു പശു പോറ്റി ഒപ്പിക്കൽ നടക്കില്ല.
നല്ല നല്ല പശുക്കളല്ലേ കണ്ടാ നല്ല എ ക്ലാസ് അല്ലേ?
ഓ പശുക്കൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ പശുവിനൊക്കെ ഏറ്റവും ചുരുങ്ങിയെന്ന് വെച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
ആ അതിപ്പോ നമ്മളിവിടെ എത്രക്ക് എന്താ ചോദിക്കണേ?
ഏത് ഇവിടെ പിന്നെ പിന്നെ സെയിലിങ് നടന്നുകൊണ്ടിരിക്കുക. ചോദിച്ചത്
അതെ, എത്രക്ക് എത്ര കിട്ടിയാ കൊടുക്കാം?
ഒരേ എൺപത്തഞ്ച് റുപ്യൊക്കെ ചോദ്യം.
ആ
പിന്നെ ലേശം ഒരു കുറച്ചെല്ലാം എന്തെങ്കിലും കൊടുക്കും. ആ അത് മീറ്റിൻ്റെ കണ്ടീഷനൊക്കെ പോവെങ്കിലും പിന്നെ അത്യാവശ്യം ഇവർ വളർത്താനൊക്കെ ആർക്കെങ്കിലും ആരുണ്ടേ വിൽക്കൂ ഓലൊക്കെ.
ചെന ചെന ആയി കഴിഞ്ഞാൽ നേക്കല്ലേ?
ഉം ചെനായ കൊടുക്കാം, പക്ഷെ ചെനായ കൊടുക്കാൻ ആകില്ല. കാരണം ഇത് രണ്ടും മൂന്നും പ്രാവശ്യം ഇത് കുത്തി വെക്കുന്നതാ. കുത്തി വെച്ചിട്ട് മൂന്ന് നാല് പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് പിടിക്കാത്തതിന് ശേഷമാണ് ഇവർ ഒഴിവാക്കി നല്ല പശു ഈറോഡും അവിടെയൊക്കെ പോയിട്ട് എടുക്കുന്നത്.
പാല് പാലുള്ള പശുക്കളെ കൊടുക്കണ്ട
പാലുള്ള പശു ഒന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. പാലുള്ള പശുവിൻ്റെ വീട്ടിൽ വെക്കും.
വീട്ടിൽ. നിങ്ങളെവിടെ സ്ഥലം എവിടെ?
വീട്ടിലുള്ള പശു സ്ഥലം ഇവിടെ കൊടയടിച്ചാൽ ഇവിടെ നാല് കിലോമീറ്റർ പോയിന്റ്.
അവിടെ വന്നാ കിട്ടും. നിങ്ങളെ പേരെന്താ?
ഓ എൻ്റെ ബഷീർ.
അവിടെ ഒന്ന് ചോദിച്ചാൽ മതി അല്ലേ?
ഓ അവിടെ നിന്ന് ചോദിച്ചാൽ പശു നമ്മൾ കൊടുക്കും.
ചേട്ടാ എന്തൊക്കെയുണ്ട്?
ആ അല്ല
നല്ല ഇത് വെച്ചൂർ ഏതാ വെച്ചൂർ പശു.
വെച്ചിരുപ്പ. ആ വെച്ചിരുപ്പ.
അത് പാലാ ചെന? എന്ത് ചെനയാണോ?
ഓ ചാ ചെനിയാ ചെനയാ.
ചെന ഇതാണെങ്കിലോ
ഇത് തന്നെ കുട്ടി വെച്ചാ.
അതിന്റെ കുട്ടിയാ?
ആ
ഇതേത് പശു കുട്ടിയാ?
ആ പശുക്കുട്ടി. ഇതിന്റെ ഇതിന്റെ പെൺകുട്ടിയെ.
ഇല്ല.
ആ
ഇതെന്താ ചോദിക്കണേ?
ഇതിന് മുപ്പത്തി മൂന്ന് റുപ്യ. ഒറ്റ ഒന്നിന് ഒന്നിനാ വേണ്ടേ?
പത്തൊന്ന് ഒന്ന് ഒന്ന് മുപ്പത്തിമൂന്ന് ചോദിക്കണേ.
ആ അല്ല,
രണ്ടും കൂടിയാ?
രണ്ടും കൂടി മുപ്പത്തി മൂന്ന്.
രണ്ടും കൂടി. ഇതെന്താ ചോദിക്കണേ?
ഏത്? അത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് മുറ ടൈപ്പ്.
ഏ വേറെ ഇത് ഒന്നെന്നെ കൊടുത്തിട്ട് അതാ അത് കുട്ടി അല്ലേ?
അല്ല, രണ്ടാ ഒന്നുകൂടെ ഉണ്ട് ചെറുത്. ആ പന്ത്രണ്ട് പന്ത്രണ്ട്
ഇതെന്താ ചോദിക്കണേ? പന്ത്രണ്ടാ?
ഇത് പന്ത്രണ്ട് പന്ത്രണ്ട്.
ഏ പന്ത്രണ്ട് റുപ്യ. നല്ല കുട്ടിയല്ലേ? ഏ പൈസ പോവാ?
ഓ
ആ പാലുകൂടി ഇട്ടിക്കണ.
ഓ ഇങ്ങോട്ട്.
ഇത് പന്ത്രണ്ട് ചോദിക്കണേ. രണ്ട് ലിറ്ററോ? ഇതെന്താ ചോദിക്കണേ? ഏ മുപ്പത് റുപ്യ. പശുക്കളല്ല ഉണ്ടാവലുണ്ടല്ലോ ഇവിടെ ചന്തയില്. ആ ആ പോത്ത് പോത്തുകള് കമ്മിയാ? പോത്ത് പോത്ത് ആ സൈഡിലല്ലേ?
ഇനോ ഇനി ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്. നല്ല മുറക്കുട്ടിയാ. ഏ പാവാടോ? അൽഹംദുലില്ലാ.